ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്. പിന്നീടുള്ളത് അമ്പത്തിനാല് അമ്പത്തെട്ട് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ അഞ്ച് സെറ്റ്. മുപ്പത് അമ്പത്തെട്ട് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. പിന്നീടുള്ളത് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വയനാടാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ് ഇരുപത്തി ഒന്ന്. നമ്മളടുത്ത് ഇരുപത്തൊന്ന് സ്റ്റാർട്ടിംഗ് ഉണ്ട്, പക്ഷെ അത് പൂജ്യം എഴുന്നൂറ് മുതലാണ്. സെക്കൻഡ് പ്രൈസ് നോക്കാം. സെക്കൻഡ് പ്രൈസ് ഉള്ളത് കോട്ടയം, സ്റ്റാർട്ടിങ് പതിനാലാണ്. പിന്നീടുള്ളത് കരുനാഗപ്പള്ളി തേർഡ് പ്രൈസ്, അതിൻ്റെ സ്റ്റാർട്ടിങ് അമ്പത്തിരണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് പ്രൈസ് ഇല്ല. ഇനി നേരെ അയ്യായിരത്തിലേക്ക് പോകാം. അയ്യായിരത്തിൽ പൂജ്യം എഴുന്നൂറ് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒൻപത് അറുപത് മുതലാണുള്ളത്. തൊണ്ണൂറ്റി ഒമ്പത് ഇരുപതിനാണ് പ്രൈസ് വീണിട്ടുള്ളത്. അവിടെ നമുക്ക് പ്രൈസ് മിസ്സാണ്. രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ പൂജ്യം എഴുന്നൂറ് പിടിച്ചിട്ടില്ല, അമ്പത്തെട്ട് പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒൻപത് കളം പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് പോകാം. ആയിരത്തിൽ പൂജ്യം എഴുന്നൂറ് കളമില്ല, അമ്പത്തിയെട്ട് കളമില്ല, തൊണ്ണൂറ് കളം പിടിച്ചിട്ടില്ല. ഇനി അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം ഏഴ് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് അമ്പത്തിയെട്ട് കളമാണ്, അമ്പത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഒൻപത് കളമാണ്, തൊണ്ണൂറ്റി ഒൻപത് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം ഏഴ് തൊണ്ണൂറ്റി എട്ടാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീട് അമ്പത്തി എട്ട് കളം, അമ്പത്തിയെട്ട് അമ്പത് അമ്പത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന്. നമ്മളടുത്ത് അമ്പത്തിയെട്ട് ഇരുപത്തി അഞ്ച് മുതലാണുള്ളത്. പിന്നീടുള്ളത് തൊണ്ണൂറ് കളം, തൊണ്ണൂറ് കളവും പിടിച്ചിട്ടില്ല. ഇനിയുള്ളത് നൂറിൻ്റെ പ്രൈസാണ്. നൂറിൽ പൂജ്യം എഴുന്നൂറ് കളം, പൂജ്യം എഴുന്നൂറ്റി ഇരുപത്തി നാലാണ് പിടിച്ചിട്ടുള്ളത്. നമ്മളടുത്ത് പൂജ്യം എഴുന്നൂറ്റി ഒൻപത് വരെ ഉള്ളൂ. പിന്നീടുള്ളത് അമ്പത്തി എട്ട് കളമാണ്. അമ്പത്തെട്ട് പൂജ്യം ഏഴ് അമ്പത്തെട്ട് എഴുപത്തി മൂന്ന് ഇരുപത്തഞ്ച് മുതലാണ്, അവിടെയും മിസ്സാണ്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഒൻപത് കളമാണ്. തൊണ്ണൂറ്റി ഒൻപത് പത്ത് തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തി ഒൻപത്. ഇതോടെ നമ്മുടെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റിലേക്ക് പോകാം. പൊതുവെ ഇപ്പോൾ പ്രൈസ് തീരെയില്ല. കമൻറ്റർമാർ ആരും വിഷമിക്കരുത്. ഉടനെ തന്നെ നിങ്ങൾക്കൊരു പ്രൈസ് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് നേരെ നാളത്തെ വീഡിയോയിലേക്ക് പോകാം. പതിനാല് പന്ത്രണ്ട് മുപ്പത് മുതൽ പതിനാല് പന്ത്രണ്ട് മുപ്പത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. അറുപത്തേഴ് എൺപത്തി മൂന്ന് തൊണ്ണൂറ് മുതൽ അറുപത്തേഴ് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. ഇരുപത്തിനാല് തൊണ്ണൂറ് അറുപത് മുതൽ ഇരുപത്തിനാല് തൊണ്ണൂറ് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ടോട്ടൽ മുപ്പത് സെറ്റ്. ഈ മുപ്പത് സെറ്റിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ വീഡിയോയുമായി കാണാം.